മഞ്ഞുമഴക്കാറ്റിൽ കുഞ്ഞുമുളം കൂട്ടിൽ രണ്ടിളം പൈങ്കിളികൾ, ഓ മുത്തുമണിത്തൂവൽ കുളിരണിഞ്ഞു മെല്ലെ അവരെന്നും പറന്നിറങ്ങും. ചെമ്മരിയാടുള്ള മലഞ്ചെരിവിൽ നല്ല ചന്ദനം മണക്കുന്ന താഴ്വരയിൽ അമ്മ മനമൊഴുകും ചെല്ല മനമുറങ്ങും താലിപ്പീലി താരാട്ടിൽ.
Happy new year.
Happy new year.
അപ്പം രാവിലെ നേരത്തെ ഇവിടെ അമ്പലത്തിലൊക്കെ പോയി വായനയൊക്കെ കഴിഞ്ഞു.
ആ
പിന്നെ ഇപ്പോൾ ചായ കുടിക്കാതൊക്കെ അത്ര വൈകിക്കാം. അപ്പം ഞാൻ അമ്മാവിൻ്റെ അമ്പലത്തിലും കൂടി പോവാം. അപ്പം ഇപ്പം വെച്ചാൽ ബസ് ഇപ്പോൾ ഉണ്ടാവും ചിലപ്പോൾ. അപ്പോൾ അതിന് ചിലപ്പോൾ കിട്ടിയെങ്കിൽ പോകണം, അല്ലെങ്കിൽ ഓട്ടം അടക്കം കിട്ടും.
അതെ, ബസ്സിനാ പോണെന്ന്.
ഇപ്പോൾ ഈ സ്കൂളിൻ്റെ സമയമാകുമ്പോഴേ ചിലപ്പോൾ ഓട്ടോ കിട്ടാൻ ബുദ്ധിമുട്ടാണ്.
ആ ആ ആ ആയിക്കോട്ടെ,
ഏതായാലും വേഗം പോയി നോക്കട്ടെ കേട്ടോ. നമ്മളെ യൂട്യൂബ് ഗുണത്തിലെ എല്ലാ മക്കൾക്കും മുത്തശ്ശിയുടെ happynewyear. ഈ വർഷം നല്ല അടിപൊളിയായി കലാശിക്കട്ടെ കേട്ടോ. എല്ലാവർക്കും നല്ല നല്ല അനുഭവങ്ങളും എല്ലാം ഉണ്ടായി വരട്ടെ എന്ന് മുത്തശ്ശി ദൈവത്തിനോട് പ്രാർത്ഥിക്കണേ. Bye bye.
എന്നാ പോയി വന്നോളൂ മുത്തശ്ശി.
ആ ആ.
എന്താ അമ്പലത്തിൽ വന്നിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്, ഒരേ ഇരിപ്പാണ്, ഇടയ്ക്ക് നോക്കുന്നുണ്ട്.
രാവിലെ പോയതാണ്. ഇവിടെ എട്ട് മണി കിടന്നുറങ്ങിയതല്ല.
എട്ട് മണി വരെ ഒന്നും ഞാൻ കിടന്നിട്ടില്ലേ? അമ്മ ദാ അവിടുന്ന് വരുന്നു.
ചെരുപ്പെടുക്കട്ടെ. കൊണ്ടു തരുവോ?
നമ്മൾ അമ്പലത്തിൽ പോയിട്ട് വരാല്ലേ അമ്മ?
അമ്പലത്തിൽ പോയിട്ട് വരാം.
അമ്മ എന്റെ കൈ ഇപ്പൊ തട്ടി ഫോൺ വീണേ.
newyear ഒക്കെ അല്ലേ, അപ്പം എല്ലാവർക്കും വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം അല്ലേ അമ്മു?
അതെ, എന്നാ എത്ര പേര് അമ്പലത്തിൽ പോയി എന്ന് പറയണം.
അതെ അതെ അതെ.
ചെളിയുണ്ടോ?
ചെളിയുണ്ട് ചെളിയുണ്ട് ഭംഗിയില്ലേ?
ഞാൻ അപ്പഴേ പറഞ്ഞല്ലേ ചെളിയുണ്ട് ചെളിയുണ്ട് ചെളിയുണ്ട്.
അതെ.
ഇവിടെ അമ്മ. ആ ബായ്.
ബായ്
പഴയ ബായി കൊടുക്ക.
എപ്പോഴും സൂത്രം കാണിച്ചു തരാം. ഇതാ ഇതാ അയ്യോ, കുഞ്ഞാ വേണോ? കുഞ്ഞാടെ കൈ കാണിക്കൂ. നമുക്ക് പോയിട്ട് വരാം കേട്ടോ. പോയിട്ട് വന്നിട്ടേ ചെമ്പരത്തി പൊട്ടിക്കേ. നമുക്ക് അമ്പാട്ടിക്ക് കൊണ്ടേ കൊടുക്കാം. എടുത്തോളൂ, അമ്പാട്ടിക്ക് കൊടുക്കാട്ടാ. ആ ആ ഇപ്പൊ പോരാ, ഇനി നമുക്ക് നാളെ പെറുക്കാം. സമയം വൈകും.
വരൂ വരൂ വരൂ.
മതി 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 കുഞ്ഞു.
സ്കൂളിൽ പോവാണ്ട് മാളുവിന്.
നാളെ സ്കൂൾ യൂണിഫോം അതാ.
ഉം.
സ്കൂളിൽ പോവാനുണ്ട്.
ആ കുഞ്ഞായ്ക്ക് അംഗനവാടി പോവാണ്ട്.
അതെ, ഏ സ്കൂളാ? ഏ സ്കൂളാ കുഞ്ഞാവാ? കുഞ്ഞാവ ഏ സ്കൂളാ?
അങ്ങവാടിക്ക് സ്കൂള്.
അംഗൻവാടിത്തെ സ്കൂളാണോ? ഓ, കിട്ടിയോ മാളു മഞ്ചാടിക്കുരു? ടീച്ചർ അവിടെ ഇല്ലേ?
ടീച്ചർ ഇന്നലെ ഉണ്ടായിട്ടില്ല, ഇന്നുണ്ടാവും കേട്ടാ. ഉം ആൾക്കാരിങ്ങനെ പുറകെ പോന്നു. തൊഴാൻ അമ്പാട്ടി തൊഴാനേ.
ചേച്ചി.
പാർവതി ചേച്ചി ഉണ്ടോ അംഗൻവാടിയില്? ആ.
മഞ്ചാടിയുടെ മഞ്ചാടിയുടെ വേണ്ടോ?
ഏ അല്ല, മാളു ഇട്ടോ. ഓട് ഓടണ കുഞ്ഞാവാ. ഇത് പിടിക്കോ അമ്മയ്ക്കോ?
ഉം
ഏ മാള് അത് തരുമോ ദക്ഷിണാക്കിയോ?
അപ്പൊ നമ്മൾ അമ്പലത്തിന്റെ ഉള്ളിലൊക്കെ തൊഴുതു ഇനി പ്രദക്ഷിണം വെക്കുകയാണ്.
വരൂ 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 വരൂ.
ചോറ് കഴിക്കണമല്ല.
വേഗം നടന്നോളൂ, വേഗം നടന്നോളൂ.
ഇനി ചോറ് കഴിക്കണ്ട, ഇനി മാമ വേണ്ട. കുഞ്ഞാ പറയാ മാളു അവിടെ ഊണ് കഴിക്കാൻ അവിടെയാണ്.
ഉം. ആ അന്ന് നമ്മ
അത് നമ്മളെ വായനക്കല്ലേ.
അപ്പന്റെ ചോറ്.
ആ മാമുണ്ടാട്ടാ വായനക്ക് കേട്ടോ.
ആ അവിടെ ചോറുണ്ടോ? ആ ആ കുഞ്ഞു കഴിച്ചിട്ടുണ്ടോ?
നേരത്തെ അല്ല, കൊറേ മുമ്പ്, ഇപ്പൊ അല്ല കേട്ടോ.
ഇതാ ന- നമ്മളെ ശംഖുപുഷ്പം.
അതെ, നമ്മളെ ശംഖുപുഷ്പം.
ദാ.
ശംഖുപുഷ്പം ഉണ്ടോ? ആ ഉണ്ട് ഉണ്ട്. ഇവിടെ പൂവില്ല.
ഉം.
happynewyear Malu.
പിന്നെ എന്താ നമ്മള് എന്താ ഇതിന് പറയാ, കോളാമ്പിയോ?
അല്ല, കോളാമ്പല്ല, വേറെന്തോ പൂവ്, എന്താ പേരറിയില്ല.
കോളാമ്പി അല്ല, കോളാമ്പിന്റെ ഒരു വകഭേദം തന്നെ തോന്നുന്നുണ്ട് കണ്ടിട്ട്.
ഇത് ഇത് അമ്മടെ വീട്ടിലുണ്ട് ഒരു മരം,
ചേച്ചി അത് പൊട്ടിച്ചിട്ടാ, അത് പൊട്ടിച്ച
ആ
വലിയ മരം അത്.
അച്ചോ അച്ചോള
എവിടെ?
അടൂര്
അടൂര്.
അച്ചോള അച്ചോള.
അടൂര്. ആ
നല്ല ഭംഗിയുണ്ട്. അത് പൊട്ടിച്ചു തരാൻ അച്ചോളോട്.
കൊറേ പൂവ് താഴ്ത്തു വീഴും.
പൂവാണോ കുഞ്ഞായിക്ക്?
മാള് എങ്ങടാ ഫോൺ പിടിക്കണേ?
പൂവ് നമുക്ക് അവിടുന്ന് എടുക്കാം.
അമ്മേ
അമ്പാട്ടി പൂവാണ്, പൊട്ടിക്കാൻ പാടില്ല കേട്ടോ.
മാള് പൊട്ടിച്ചു തന്നൊരു പൂവ്.
അമ്പാട്ടി പൂവ്. അപ്പോ ആ മാളൊരു പൂവ് ശംഖുപുഷ്പം എടുത്തു.
ഉം.
അത് നിലത്ത് വീണതാ, നിലത്ത് കൊഴിഞ്ഞ്
ആ ആ
ആ ആ ആ അപ്പൊ കൊഴപ്പില്ല.
അത്രേ നിക്കുന്നു.
റെഡിയായിട്ടാ ഞാൻ കേട്ടോ.
ഒന്നുമില്ല. കുഞ്ഞാവ അങ്ങനെ അംഗൻവാടി പോവാണ്. അയ്യോ പോയി. പക്ഷെ ഞാൻ അവിടെ ഉണ്ട്. ചേച്ചാ അവിടെ കാലില് ചെരുപ്പൊക്കെ ഇട്ടോണ്ടിരിക്കുകയായിരുന്നു. ഇനി ഇതാ അമ്മ ദാ ഇവിടെ ചപ്പാത്തി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് അമ്മ. ഇന്ന് ലേറ്റ് ഇട്ടില്ലേ അമ്മ?
ചപ്പാത്തി ലൈറ്റ് ഇടാൻ മറന്നു.
ചൂട് ചപ്പാത്തി ഉണ്ട് അവിടെ.
ഒന്നാ ആ ചൂട് ചപ്പാത്തി
ഞാൻ പ്ലേറ്റ് ഒക്കെ എടുത്തിട്ടോ?
ആ
കുട്ട ആദ്യം ഒരു ചപ്പാത്തി എടുത്തു, പിന്നെ
എടുത്തു.
ഉം.
നമ്മളെ സ്പെഷ്യൽ ആണമ്മേ, മീറ്റ് മസാല ഒക്കെ ഇട്ടുള്ളത്.
ചൂടുള്ളതും കൂടെ സ്പെഷ്യലതാ.
ഇതാ അതാ അതാ മീറ്റ് മസാല ഇട്ടുള്ളത്.
പിന്നെ മറ്റേ കൂട്ടാൻ വേറുണ്ട്.
ആ.
അയ്യോ ഇത് കരിഞ്ഞു പോകില്ല.
അച്ഛൻ എന്താ അവിടെ ഇരുന്ന് കഴിക്കുകയാണ്, newyear സ്പെഷ്യൽ കഴിക്കുകയാണ്.
അതെ, ഇതാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കിയത്. കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ എടുത്തത്. നമ്മളെപ്പോഴും ഉണ്ടാക്കണേ മഞ്ഞക്കൂട്ടാൻ ബാജി.
ബാജി നല്ല കിഴങ്ങാ വന്നിട്ടല്ലേ, പൊടിയുണ്ട്.
കിഴങ്ങ് നല്ല കാണും. പിന്നെ അല്ല, അന്ന് കിഴങ്ങ് മാത്രം വേവിച്ചെടുത്തു നമ്മള്.
ആ അങ്ങനെ ഇതമ്മ ഇതായി.
അങ്ങനെ ആകുമ്പോൾ കുറച്ചൊരു ഇതാണല്ലോ. പാത്രം കുട്ടി കൊണ്ടുപോയോ
കുട്ട അങ്ങോട്ട് കൊണ്ടുപോയി വന്നിട്ടുണ്ട്. അപ്പൊ എന്നാ എല്ലാരും കഴിച്ചതിന് ശേഷം കാണിക്കാം.
കാണുമ്പോ.
ആ
അപ്പൊ ആർക്കോ കൊടുക്കാൻ വേണ്ടി നോക്കിയിരുന്നതാ.
ആ
അപ്പൊ അവിടെ ആളില്ല. അപ്പുറത്തെ വീ- അവിടെ ഒരു വീടില്ലേ?
എന്നാ മുറിച്ചോളമ്മായി. മുത്തശ്ശി ഒന്ന് മുറിക്കോ?
പാർവതി മുറിച്ചോ?
അതെന്തത് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും
ലൈറ്റ് നല്ലല്ല.
കാണി വിചാരിച്ചിട്ടാവൂലേ? അപ്പൊ ഒന്ന്
തെറുക്കില്ലല്ലോ. പുതുവത്സരായിട്ട് ചക്ക മുറിക്കണ മുത്തശ്ശി.
ആയ്
എന്താ?
നമുക്ക് ബാപ്പുട്ടിക്കാക്ക കൊടുത്തത്ര അമ്മായിക്ക്
ആ നല്ലതാണ്.
ഏ
ആ
അങ്കനവാടിന്ന് വരുമ്പോഴേ.
ആ
കണ്ടാ വലിയ ചക്ക, ഞാൻ വിചാരിച്ചു ഇത് ചോ ആയി ഉണ്ടാവും വിചാരിച്ചു.
ആ അതെ അതെ.
അപ്പൊ ഇടിച്ചക്ക തന്നെയാണ്.
ഇടിച്ചക്കെ.
ഉം.
ഉം.
ആ
കുറച്ചൊരു ഇതുണ്ടെന്നേ ഉള്ളൂ, വെക്കാം.
അല്ല, ഇത് ഇടിച്ചക്കയ്ക്ക് പറ്റിയേ,
ആ
ആ ആ
ഇത് മൂത്ത് കുരു മൂത്താണെങ്കിൽ പറ്റില്ല. ഇത് കുരു മൂത്തിട്ടൊന്നുമില്ല.
ആ ആ അപ്പൊ ഇടിച്ചക്ക ഉപ്പേരിക്ക് പറ്റുമല്ലേ?
ഇത് ഇടിച്ചക്ക പോയി ഒന്നാം തീയതി ആയിട്ട് വെക്കാല്ലേ?
യെസ്, അതെ അതെ. പിന്നെ ന-
പകുതി മതിയില്ലേ?
ആ പകുതി മതി, അത്യാവശ്യം നല്ല വലുതാണല്ലോ.
പകുതി നാളെ എടുക്കാം. ഇനി വേണമെങ്കിൽ സാമ്പാർ വെക്കുമ്പോ അതിൽ ലേശടാ.
ആ നാളെ ചെറിയ ഉള്ളി, ഇന്ന് നമുക്ക് ചെറിയ ഉള്ളി വാങ്ങാം കേട്ടോ
ആ
ആ ഏതായാലും മുത്തശ്ശി നല്ല സാമ്പാറോടി ഉണ്ടാക്കിയതുണ്ട്.
നാളെ. ആ അതെ.
അതെ.
കുഞ്ഞാവ അംഗൻവാടി പോയപ്പോ കിട്ടിയതാണ് ഇപ്പൊ ഇത്.
ആ അമ്പലത്തില്ലേ?
മാറ്റി കൊടുന്നു അവിടെ കുട്ടുവിന്റെ അമ്പലം അപ്പുറത്ത്.
ആണോ? ആ, മഷ്റൂമിന്റെ തന്നെ ഉണ്ടെന്ന്. ആരാ മീനുകൾക്ക് കാണാൻ പറ്റുന്നു. ഞാൻ താഴ്ത്തി വെച്ചു.
മുത്തശ്ശി,
ആ
മുത്തശ്ശി, അപ്പോ ഈ ഒരു ഭൂമി നമ്മുടെ പുതിയ അസറ്റാണ്.
ആ അതെ അതെ, പുതിയതാണ്.
അതെ അതെ. അപ്പോ
ഇത് നമ്മൾ സ്വപ്നത്തിൽ ഇങ്ങനെ ഒരു കാര്യം വിചാരിച്ചിട്ടുണ്ടായിരുന്നു.
ആ അതെ.
അല്ലേ?
ആ
സ്വപ്നത്തിൽ വിചാരിച്ചു എന്നാ ചോദിച്ചത്.
സ്വപ്നത്തില് സ്വപ്നത്തില്
ഇല്ല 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 ഇല്ല, സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്തായിരുന്നോ?
ആ അതെ, സ്വപ്നത്തിൽ പോലും.
പിന്നെ എന്തായി, പെട്ടെന്നൊരു ഐഡിയ അമ്മൂനും ഇവിടെ ഉള്ളവർക്കും ഒക്കെ കൂടി ഒരു തീരുമാനം എടുക്കേണ്ടി വന്നു.
അതെ,
അതെ. അപ്പൊ അങ്ങനെ ഒരു
അപ്പൊ അങ്ങനെ നമ്മള്
നമ്മളെ
garden.
വിചാരിച്ച കാര്യം സഫലമായി.
അതെ,
അതെ, പകുതി ആയിട്ടേ
അതെ.
നമ്മളൊരു പുതിയ അതെ നമ്മളൊരു
ഉള്ളൂ, ഇനി പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ
രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലൊരു പുതിയ തുടക്കം,
അതെ.
അതെ.
അത്രേ ഉള്ളൂ.
മുക്കാ ഭാഗം പണി കഴിഞ്ഞു.
ആ അതെ
മുക്കാ ഭാഗം കഴിഞ്ഞു.
അതെല്ലാരും സപ്പോർട്ടും കൊണ്ടാണ് കേട്ടോ നമുക്ക് പറ്റിയത്.
അതെ അതെ അതെ.
അതും വേണല്ലോ പറയാ, അതാണ് ആദ്യം പറയാനുള്ളത്.
അതെ അതെ അതെ. നിങ്ങളുടെ സ്നേഹം.
ഇതിന് പണി ഇതിന്റെ പണി ചെയ്യണ ജോലിക്കാരെ നമ്മളധികം
അതെ
ആ അതെ,
സപ്പോർട്ട് ചെയ്യണം.
സപ്പോർട്ട് ചെയ്യുന്നുണ്ട് ഇനിപ്പോ അല്ലേ?
ഉണ്ട്.
പിന്നെ ഇപ്പൊ പകുതി.
ജനങ്ങളുടെ സപ്പോർട്ടും.
അതെ, അതാണ് കാര്യമായിട്ടുള്ളത്, അതാണ്.
അതെ അതെ
പിന്നെ ദൈവത്തിന്റെ ഒരു ഇത്.
അതെ. നമ്മുടെ യൂട്യൂബ് ഫാമിലി, ദൈവം, നമ്മളെ കൂടെ നിൽക്കണ എല്ലാവരും, നമ്മുടെ റിലേറ്റീവ്സ് എല്ലാവരെയും.
അതെ അതെ അതെ.
എല്ലാവരോടും നല്ല സന്തോഷമുണ്ട്.
എല്ലാവരും എല്ലാവരും സന്തോഷ വാർത്ത അറിയിക്കുകയാണ്.
അതെ. പിന്നെ
അപ്പൊ നമ്മൾ ഇന്നിപ്പോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഒന്നാണല്ലോ. അപ്പൊ എല്ലാരും ഇതൊന്ന് ചെറിയ
അതെ അതെ.
കാണിക്കാന്ന് വിചാരിച്ചു.
രീതിയിലൊന്ന്, മുഴുവൻ കഴിഞ്ഞിട്ടില്ല, ചെറിയ രീതിയിലൊന്ന് നമ്മളൊരു വിശേഷങ്ങളൊക്കെ എല്ലാരും കാണിക്കാന്ന് വിചാരിച്ചിട്ടാണ്.
ആ ആ അതെ, ജസ്റ്റ് ഇവിടുത്തെ ഒരു എൻട്രൻസ് വെച്ചിട്ട് ഇപ്പൊ ഇത് എത്ര പണി കഴിഞ്ഞിട്ടുള്ളൂ. ഇനി നമ്മള് ബാക്കി അത് നമുക്ക് സർപ്രൈസ് ആയിട്ട് ഓരോന്നോരോന്ന് കാണിക്കാം.
ഓരോന്ന് ഓരോരോ പുതിയതായിട്ടുള്ള സംഭവങ്ങളുണ്ട്, വരാനുണ്ട്.
ആ അതെ, പിന്നെ കുറെ പ്ലാന്റ്സ് ഇനിയും വരാനുണ്ട്,
അതെ അതെ
പേര് കൊടുത്തിട്ടില്ല,
ചെടികള്. അതെ അതെ അതെ.
അതെ.
പിന്നെ അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും നല്ല യുണീക്ക് ആയിട്ടുള്ള എന്തെങ്കിലും നെയിം ഉണ്ട് എന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യൂ.
garden പേരിട്ടില്ല. അതെ, കമന്റ് ചെയ്യുക.
ആ, അത് ശരി തന്നെ. അതെ
ആ അതെ അല്ലേ, കമന്റ് ചെയ്യൂ.
അത് ഞാൻ പറയാൻ പുറപ്പെടുകയായിരുന്നു. അതാ പേര് കൊടുത്തിട്ട് പേര് കൊടുത്തിട്ടില്ല പറഞ്ഞതുകൊണ്ട് അവർക്ക് നല്ല പേരുണ്ടെങ്കിൽ നമുക്ക് പറഞ്ഞു
നമ്മള്
അതെ അതെ
തന്നോട്ടെ. നമുക്ക് സെലക്ഷൻ എല്ലാവരുടെയും അഭിപ്രായത്തിനനുസരിച്ച് നമുക്കത് ആ പേരിടാലോ.
ആ അതെ അതെ.
അതെ.
പിന്നെ നമ്മളെ മനസ്സിൽ രണ്ട് മൂന്ന് പേരുണ്ട്,
അപ്പൊ എല്ലാരും കമന്റ് ചെയ്യുക.
അതെ,
പക്ഷെ നിങ്ങളെ പേരും കൂടെ ഒന്ന് കമന്റ് ചെയ്യൂ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും പേരുണ്ടെന്നുണ്ടെങ്കിൽ.
അതെ അതെ. ആ മലയാളം അല്ല അല്ല മലയാളം പറയൂ, അറിയാൻ നോക്കട്ടെ.
happynewyear. എന്ത് പുതുവത്സരാശംസകൾ.
പുതുവത്സരം.
ആ
ആ പുതുവത്സരാശംസകൾ.
ഏ ഏ?
ആ അങ്ങനെയാണ്.
ആ ആ ആ
അമ്മുന് പറഞ്ഞ തെറ്റി.
ഞാൻ പറഞ്ഞു തെറ്റിട്ടൊന്നുമില്ല.
ആ ഞാൻ കറക്റ്റ് ആയിട്ടാ പറഞ്ഞത്.
പുതുവത്സരാശംസകൾ. ആ അപ്പോ എല്ലാവർക്കും നമ്മൾ ഈ ഒരു വർഷം കുറേ നല്ല നല്ല മെമ്മറീസ് ഉണ്ടാക്കാൻ പറ്റിയൊരു വർഷമായി തീരട്ടെ.
അതെ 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 അതെ.
അതെ,
പിന്നെ അതുപോലെ കുറേ പൈസ സമ്പാദിക്കാൻ പറ്റട്ടെ,
അതെ അതെ
പിന്നെ ദുട്ട് ദുട്ട്
കുറേ മനസ്സമാധാനം ഉണ്ടാവട്ടെ.
അതെ. നമുക്ക് ആദ്യം വേണ്ടത് മനസ്സമാധാനാണ്.
ആദ്യം വേണ്ട മനസ്സമാധാനമാണ്.
മനസ്സമാധാനമുണ്ട്.
അതെ
അതെ, പിന്നെ ഈശ്വരാനുഗ്രഹം, അത്
അത് കഴിഞ്ഞിട്ടാ ബാക്കിയുള്ളതൊക്കെ.
അതെ.
കഴിഞ്ഞിട്ടുള്ളൂ നമുക്ക് എന്തും.
ആ, പിന്നെ ഈ വർഷത്തില് ഇനി വരുന്ന വർഷങ്ങളിലും നല്ല ആരോഗ്യത്തോടെ ഇരിക്കാൻ കഴിയട്ടെ.
അതുണ്ടായി നമുക്ക് ഈശ്വരാനുഗ്രഹമൊക്കെ ഉണ്ടായി ഒക്കെ കാര്യം മതിയോ.
അതെ അതെ, അതും ശരി തന്നെ.
അതെ,
അതെ അ- അതെ.
അത് മുത്തശ്ശിക്ക് പ്രത്യേകിച്ചും അല്ലേ?
അല്ല, നമ്മള് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്, നിങ്ങൾ തിരിച്ച് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ.
മുത്തശ്ശിക്ക് പ്രായമായില്ലേ?
പ്രാർത്ഥിക്കണം.
അല്ല, മുത്തശ്ശിക്ക്
ആ
പിന്നെ നമ്മൾ അമ്പലത്തിൽ പോയിട്ട് മുത്തശ്ശിയാണ് ആദ്യം ഇവിടെ അമ്പലത്തിൽ പോയ ആള്.
പ്രായമായില്ലേ? അപ്പൊ
ആ
പിന്നെ ദാ അവര് രണ്ടാളും
അതെ അതെ.
അല്ല, അതിനു അതിനു ഞങ്ങളാണ്ട് ആദ്യം പോയത്.
രാവിലെ ആ, അതെ അതെ
എന്നിട്ടാ മുത്തശ്ശി
ഇവര്
അതെ.
പോയിട്ടുള്ളൂ.
അച്ഛനും കുട്ടുവാണ് ആദ്യം പോയത്,
ഇവര് പിന്നെ
അവര് സ്ഥിരം
രാവിലെ പോയി.
പിന്നെ അമ്മാവും പോയി.
പോണവരെ
ആ
ആ
അതെ.
അവർക്ക് സമയമായി അവിടെ എത്തണം
അപ്പൊ അതെ
ആ ആണുങ്ങൾ, ഇവിടുത്തെ ആണുങ്ങളെ കൂട്ടണ്ട,
നിർബന്ധ. അതെ
അതെ, പെണ്ണുങ്ങളിൽ മുത്തശ്ശിയാണ്.
പെണ്ണുങ്ങളിൽ മുത്തശ്ശിയാണ് ആദ്യം
ഓക്കെ,
പിന്നെ ഞാൻ, അമ്മു, കുഞ്ഞാവ, മാളു.
പോവാ. ആ അതെ
അപ്പൊ ഞങ്ങളെല്ലാരും പോയി. അപ്പൊ എല്ലാരും നമുക്ക് വേണ്ടി, നമ്മൾക്കും വേണ്ടി പ്രാർത്ഥിക്കുക, എല്ലാവർക്കും വേണ്ടി ഞങ്ങളും പ്രാർത്ഥിച്ചിട്ടുണ്ട്.
അതെ അതെ
അതെ അതെ അതെ. അപ്പൊ നമ്മളുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. കാരണം നമ്മൾ garden ഒന്ന് കാണിക്കണം എന്ന് വിചാരിച്ചു, പിന്നെ അതിന്റെ പണികൾ ഫുൾ ആവാത്തോണ്ടാണ് കാണിക്കാതിരുന്നത്.
അതെ,
അതാണ് ചെറുതായിട്ട് കാണിക്കണേ.
ആ അതെ അതെ. പിന്നെ നമ്മൾ കംപ്ലീറ്റ് ആയതിനു ശേഷം എല്ലാം ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിക്കാം.
എല്ലാം എല്ലാരും കാണിക്കൂട്ടോ. എന്താന്ന് വെച്ചാൽ എല്ലാരും ഒരു സപ്പോർട്ടും കാര്യങ്ങളും കൊണ്ടാണ് നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയത്.
ആ അതെ. പിന്നെ നമ്മളിപ്പോ യൂട്യൂബ് ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കിപ്പോ ഇങ്ങനത്തെ ഒന്നും ആശയമൊന്നും വരില്ലായിരുന്നു കേട്ടോ.
ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല.
ഇല്ല ഇല്ല ഇല്ല.
അതെ. അപ്പൊ എല്ലാവരും നമ്മളുടെ കൂടെ നിന്ന് എല്ലാവർക്കും ആദ്യം തന്നെ ഈ ഒരു newyear ദിവസത്തിൽ നന്ദി പറയാണ്.
അതെ, എല്ലാവർക്കും നന്ദി.
അതെ അതെ
പിന്നെ നമ്മളുടെ ലൈഫ് ലോങ് നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന വേണം, സപ്പോർട്ടും വേണം, കൂടെ നിക്കണം.
അതെ, സപ്പോർട്ട് വേണം. എല്ലാവരും സപ്പോർട്ട് കൊണ്ടാണ് മുത്തശ്ശി ഇതുവരെ എത്തിയത്.
അതെ
അതെ,
അത് പറയാതിരിക്കാൻ പറ്റില്ല.
അതെ അതെ.
ഇത്രയും ആ എഴുപത്തിയൊന്ന് എഴുപത്തിരണ്ട് വയസ്സിൽ മുത്തശ്ശി ഏതായാലും എല്ലാവരും അറിയപ്പെടും.
അല്ലേ മുത്തശ്ശി?
അപ്പൊ നമ്മൾ എവിടെയെങ്കിലും അമ്പലത്തിൽ പോലും തൊഴാൻ ചെല്ലുമ്പോ ഓരോരുത്തർ ചോദിക്കുന്നുണ്ട്, മുത്തശ്ശിയല്ലേ കിട്ടില്ല, മുത്തശ്ശിയല്ലേ, എവിടെയോ കണ്ട പരിചയം എന്നൊക്കെ പറയും
ആ അതെ. ആ
ചിലവർക്ക് ചിലർക്ക് നേരിട്ട് ചോദിക്കും പറയും, പിന്നെ വിട്ടു നിന്നിട്ട് അവര് തമ്മിൽ സംസാരിക്കുന്ന കേൾക്കാം.
ചിലവര്. അതെ. ആ എന്നിട്ട്
ആ
അപ്പൊ എനിക്ക്
പിന്നെ മനസ്സ് ആ
ആ അപ്പൊ ആരും മടിക്കണ്ട, മുത്തശ്ശി അടുത്ത്
മനസ്സിലാവും എന്നെ പറ്റിയാ പറയണത്.
അതെ
അതെ അതെ.
നേരിട്ട് വന്നോളൂ.
മുത്തശ്ശിക്ക് അങ്ങനെ മടിയൊന്നുമില്ല കേട്ടോ
അതെ, നേരിട്ട് വന്ന് സംസാരിക്കാം.
പിന്നെ മുത്തശ്ശിയുടെ ഒപ്പം നമ്മളിങ്ങനെ ചെറിയ രീതിയിലൊക്കെ ഇങ്ങനെ നിന്ന് നിന്ന്.
സംസാരിക്കുക. അപ്പൊ പിന്നെ എനിക്ക് മനസ്സിലാവും എന്നെ പറ്റിയാ പറയാ. അപ്പൊ ഞാൻ ചോദിച്ചു ചിരിക്കും.
അതെ
ഉം.
അപ്പൊ എന്നോട് ചോദിക്കും, നിങ്ങളേ പിന്നെ യൂട്യൂബിലുള്ള മുത്തശ്ശിയല്ലേ അങ്ങനെ ചോദിക്കും.
ആ
അപ്പൊ അതേന്ന് പറയണ്ട. പിന്നെ പിന്നെ ചിലവര് ഇൻസ്റ്റാ കണ്ടിട്ട് കാര്യങ്ങൾ അന്വേഷിക്കുന്നവരുണ്ട്.
അതെ.
ചിലരൊക്കെ ചോദിക്കും.
അപ്പൊ അങ്ങനെ
അതെ അതെ.
പിന്നെ ഫേസ്ബുക്ക് കണ്ടിട്ടും ഒക്കെ എന്തായാലും എല്ലാവർക്കും നമ്മൾ അവിടെ പോയാലും നമ്മൾ ആദ്യമൊന്നും ആരും അറിഞ്ഞിരുന്നില്ല.
അപ്പൊ അങ്ങനെ നമ്മളുടെ ഉം
അപ്പൊ എല്ലാരും നമ്മളെ അറിയും, നമ്മളോട് സംസാരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് വളരെ സന്തോഷമുണ്ട് കേട്ടോ.
ഇല്ല ഇല്ല.
അതെ.
പറയാതിരിക്കാൻ പറ്റില്ല.
അപ്പോൾ എല്ലാവരുടെയും ഇന്നത്തെ newyear വീട്ടിലെ പരിപാടികൾ എന്തൊക്കെയാന്നുള്ളത് കമന്റ് ചെയ്യാൻ മറക്കരുത്.
സ്പെഷ്യൽ എന്തൊക്കെയായിരുന്നു എല്ലാവരുടെ വീട്ടിലെന്നുള്ളത് പറയൂ കേട്ടോ.
നമ്മൾ അങ്ങനെ ആഘോഷം പരിപാടിയൊന്നുമില്ല, സാധാ ഒരു ദിവസം പോലെ തന്നെയാണ്.
അതെ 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 അതെ
പക്ഷെ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്.
അതെ ഉം.
അപ്പൊ നമ്മളുടെ ഈ ഒരു garden ഫുൾ ആയതിനു ശേഷം നമ്മൾ എന്തായാലും കാണിക്കാം.
അങ്ങനെ
അതെ.
പേരാരും മറക്കരുത് കമന്റ് ചെയ്യാൻ.
അതെ അതെ.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയല്ലേ ഉള്ളൂ മുത്തശ്ശി?
Bye
അപ്പൊ ബൈ.
ബൈ ബൈ.
bye.
അല്ല, happynewyear പറഞ്ഞില്ല.
അപ്പൊ എല്ലാവർക്കും ഒന്നും കൂടെ
ഹാപ്പി new Year.
Happy new year.
നമ്മളെ കുഞ്ഞാവയും മാളൊക്കെ സ്കൂളിൽ പോയതാണ്.
അവരൊക്കെ സ്കൂളിൽ പോയി. അതുകൊണ്ടാണ്.
അതെ, ഞാൻ പറഞ്ഞ കുഞ്ഞാവിനോട് അംഗൻവാടിക്ക് ഇന്ന് പോണ്ട പോണ്ടാന്ന്.
കുഞ്ഞാവ അംഗനവാടി പോയി.
അല്ലെന്ന് അവർക്ക് നിർബന്ധമാണത്രേ,
ഇന്ന് പോണം, ആ
അതെ.
മൂന്നരക്കേ ചെല്ലാൻ പാടുള്ളൂ.
പുതുവർഷല്ലേ.
ആ
അപ്പൊ മൂന്ന് എന്നാരൊക്കെ വരുന്നുണ്ട് അത്രേ.
അതെ, അപ്പൊ അതുകൊണ്ട്
ആ
അപ്പൊ ഭക്ഷണം ഉണ്ട്, മോരൽ കൂട്ടാനാണെന്നൊക്കെ പറയുന്നു കേട്ടു.
ഇല്ലെങ്കിൽ അവരെയും കൂടി നമ്മള് വീഡിയോയിൽ ഉൾപ്പെടുത്തുമായിരുന്നു.
പിന്നെ ആ അപ്പൊ പിന്നെ പാർവതി വന്നപ്പോ, അമ്മായി വന്നപ്പോ പറഞ്ഞു ഇങ്ങനെയൊക്കെയാണ്, അപ്പൊ
ആ ഓ എന്നാ അവിടുന്ന് ചോറുണ്ടാവും. ആ
അതെ,
മൂന്നരക്ക് എത്തിയാ മറ്റേ നമ്മള് അമ്മ കൊണ്ടുവരാൻ വന്ന് മൂന്ന് മണിക്കല്ലേ ഇറങ്ങാറ്, അപ്പൊ മൂന്നരക്ക്
അതെ അതെ.
അമ്മാണ് കുഞ്ഞാവെ കൊണ്ടുവരാൻ പോണ ആള്.
എത്തിയാ മതി.
ആ
ഇടയ്ക്ക് ഞാനും.
അമ്മച്ചിറ്റ വന്നാ മതി പറയും. പിന്നെ വല്യച്ഛൻ ചെലപ്പോ കൊണ്ടാക്കും.
അല്ല, കുട്ടുവിനേക്കാ കൂടുതൽ അച്ഛനാണ് പിന്നെ.
അതെ അതെ അതെ.
കുട്ടി ഒന്ന് രണ്ട് പ്രാവശ്യം പോയി.
ഞാൻ രണ്ട് വട്ടം രണ്ട്
ആ രണ്ട് പ്രാവശ്യം പോയെണ്ണോ.
ആ രണ്ട്
ഒരു മടി കുട്ടുവിന്റെ ഒപ്പം ഒരു നാണക്കേടാണ്
മടിയൊന്നുമില്ല.
ഉണ്ട് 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 ഉണ്ട്.
കുഞ്ഞായിക്ക്, ഒരു നാണം വരലാണ്.
ആ അതെ അതെ.
പിന്നെ സ്ഥിരം ഞാൻ ആയി തുടങ്ങിയാ പിന്നെ ശരിയാവും.
അതെ,
അപ്പൊ നീ ഇടയ്ക്കൊക്കെ പോയി വാങ്ങി പോയി കൊണ്ടുവരാ,
ആ അതെ അതെ.
വാങ്ങിക്കൊണ്ട്.
പോയി പോയി വാങ്ങി
വാങ്ങിക്കൊണ്ടേ അത്രേ.
മുത്തശ്ശി ഓർമ്മയില്ല, കടയിൽ നിന്ന് സാധനം
വാങ്ങി
ആ
വാങ്ങില്ലേ, അപ്പൊ ആ ഒരു രീതിയിലാണ് ഇങ്ങനെ പറയുന്നത്.
ആ
അത് ഇടയ്ക്കിടയ്ക്ക് പോയി കൊണ്ടുവരാ,
അങ്ങനെ.
അതെ
ആ
അപ്പൊ നല്ല പരിചയാവും.
അതെ.
ആ
ഉം, അപ്പൊ എന്നാ ശരി.
ശരി ശരി,
അത് ശരി ശരി.
അപ്പൊ ബൈ.
ബൈ.
ബൈ.